വെൽഫെയർ പാർട്ടി സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുതുതല ഗ്രാമപഞ്ചായത്തിലെ പത്താം വാർഡിലെ കൊടുമുണ്ട ഗേറ്റിന് സമീപമുള്ള ചീതപ്പുറത്ത് നിർമ്മിക്കുന്ന അഞ്ചു വീടുകളുടെ ശിലാസ്ഥാപനം സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി ജൂൺ ഇരുപത്തിരണ്ട് ശനിയാഴ്ച വൈകുന്നേരം നാല് മുപ്പതിന് നിർവഹിക്കുമെന്ന് വെൽഫെയർ പാർട്ടി ഭാരവാഹികൾ pattambi യിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നമുക്കറിയാം, മുതുതല പ്രദേശം എന്ന് പറഞ്ഞാൽ ഏറെക്കുറെ സാമ്പത്തികമായി വളരെ പിന്നാക്കം നിൽക്കുന്ന നമ്മുടെ ഒരു പ്രദേശം കൂടിയാണ്. പ്രത്യേകിച്ച് പത്താം വാർഡും അതിൻ്റെ സമീപ പ്രദേശങ്ങളും. ഒട്ടേറെ കുടുംബങ്ങൾക്ക് വീടെന്നത് ഒരു സ്വപ്നമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭത്തിൽ ആ പ്രദേശത്ത് തന്നെയുള്ള കറുത്തനാത്തൊടി അയ്യൂബ്ക എന്ന് പറയുന്ന ഒരു മാന്യ വ്യക്തി വെൽഫെയർ പാർട്ടി ഓഫ് ഇന്ത്യക്ക് ഇരുപത് സെൻറ്റ് സ്ഥലം സൗജന്യമായി നൽകുകയുണ്ടായി. ഒരു പ്രതിഫലവുമില്ലാതെ നൽകിയ ഈ ഭൂമി, ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ പാർട്ടിയുടെ സംസ്ഥാന ഘടകവുമായി ബന്ധപ്പെടുകയും ഈ ഒരു പ്രവർത്തനത്തിൽ അദ്ദേഹത്തെ അങ്ങേയറ്റം പാർട്ടി ശ്ലാഘിക്കുകയും ചെയ്യുന്നു. സംസ്ഥാന കമ്മിറ്റിയുടെയും ജില്ലാ കമ്മിറ്റിയുടെയും നേതൃത്വത്തിൽ അവിടെ അഞ്ച് കുടുംബങ്ങൾക്ക് വീട് നിർമ്മിക്കുന്നൊരു പദ്ധതി, അതിവിടെ അതിൻ്റെ ശിലാസ്ഥാപനം നാളെ സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി നിർവഹിക്കുവാൻ പോവുകയാണ്.
സംസ്ഥാന സെക്രട്ടറി ജ്യോതിവാസ് പറവൂർ, ഹൗസ് പ്രൊജക്ട് സംസ്ഥാന കൺവീനർ സാദിഖ് ഉളിയിൽ, ജില്ലാ പ്രസിഡന്റ് അബു ഫൈസൽ, ജില്ലാ ജനറൽ സെക്രട്ടറി മോഹൻദാസ് പറളി തുടങ്ങിയവർ പങ്കെടുക്കുമെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
രണ്ട് റേഷൻ കാർഡൊക്കെ ഉള്ള ആളുകൾക്ക് നിയമപ്രകാരം ഒരു വീടേ അനുവദിക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്താണ് നമ്മൾ ഒരു കുറച്ച് സ്ഥലം കിട്ടിയിരുന്നെങ്കിൽ നമുക്ക് വീട് വെക്കായിരുന്നു എന്ന് നമ്മൾ ചിന്തിക്കുന്നത്. അങ്ങനെ അയ്യൂബ്ക്ക എന്ന് പറഞ്ഞ ആളോട് നമ്മൾ പോയി സംസാരിച്ചു. അദ്ദേഹം പെട്ടെന്ന് തന്നെ അത് ഏറ്റെടുക്കുകയും എത്ര സെൻറ്റ് സ്ഥലമാണ് വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ ഞങ്ങളൊരു ഇരുപത് സെൻറ്റ് സ്ഥലം തരുമോ ചോദിച്ചു. അപ്പോൾ ആ ഉടനെ തന്നെ ഇരുപത് സെൻറ്റ് സ്ഥലം അയാൾ ഓഫർ ചെയ്യുകയും നമുക്ക് വേണ്ട ഭാഗം ഏത് ഭാഗമാണ് വേണ്ടത് വെച്ചാൽ അത് നിങ്ങൾ എടുത്തോളൂ എന്ന് പറയുകയും ചെയ്തു. അങ്ങനെ അത് ഏറ്റെടുത്തു. അത് പിന്നെ ഇനി അതിലൊരു അഞ്ച് വീട് ഉണ്ടാക്കണം എന്നുള്ള ആ സ്വപ്നമായിരുന്നു. അത് ആ ആ സമയത്ത് തന്നെ നമ്മുടെ സ്റ്റേറ്റ് കമ്മിറ്റിനോടും ജില്ലാ കമ്മിറ്റിയോടും വെൽഫെയർ പാർട്ടിയുടെ സ്റ്റേറ്റ് കമ്മിറ്റിയോടും ജില്ലാ കമ്മിറ്റിയോടും നമ്മൾ പറയുകയും അവർ അത് സന്തോഷപൂർവ്വം ഏറ്റെടുക്കുകയും ആ ഏറ്റെടുത്ത സമയത്ത് തന്നെ നമുക്ക് ഭയങ്കര ആശ്വാസമായി. നമുക്ക് തുടർന്നുള്ള പ്രവർത്തനത്തിനടക്കം നമുക്കതൊരു പ്രചോദനമായിരുന്നു.
മുതുതല ഗ്രാമപഞ്ചായത്തിലെ കറത്തനാതൊടി അയ്യൂബ് സൗജന്യമായി നൽകിയ സ്ഥലത്താണ് നാല് കുടുംബങ്ങൾക്ക് തങ്ങളുടെ സ്വന്തം വീടെന്ന സ്വപ്നം വെൽഫെയർ ഹോമുകളിലൂടെ പൂർത്തിയാക്കപ്പെടുന്നത്.
ഈ സ്ഥലത്തോട് ചേർന്ന് കിടക്കുന്ന പ്രകാശ് ചീതപ്പുറത്തിന്റെ ഷീറ്റിട്ട വീടിനു പകരം നിർമ്മിക്കുന്ന വീടുൾപ്പെടെയാണ് അഞ്ച് വെൽഫെയർ ഹോമുകൾ നിർമ്മിക്കുന്നത്. കൊടുമുണ്ട ഗേറ്റിൽ പാർട്ടി ആരംഭിക്കുന്ന വെൽഫെയർ പോയിന്റ് സേവന കേന്ദ്രവും പൊതുസമ്മേളനവും സംസ്ഥാന സെക്രട്ടറി ജ്യോതിവാസ് ഉദ്ഘാടനം ചെയ്യും. ജില്ലാ ജനറൽ സെക്രട്ടറി മോഹൻദാസ് പറളി, സാദിഖ് ഉളിയിൽ, ജില്ലാ കമ്മിറ്റി അംഗം K C Nasar, women justice movement ജില്ലാ പ്രസിഡന്റ് ഷക്കീല ടീച്ചർ, മണ്ഡലം പ്രസിഡന്റ് ഷമീർ മനേക്കത്തൊടി, വാർഡ് മെമ്പർ അമീറ മുസ്തഫ തുടങ്ങിയവർ പങ്കെടുക്കുമെന്നും വാർത്താ സമ്മേളനത്തിൽ house project general convener Moideen Kutty M A, മണ്ഡലം president Shameer Manekkathodi, panchayat committee president K V Nasar, convener Mustafa Kodumunda, ward member Ameera Mustafa തുടങ്ങിയവർ അറിയിച്ചു.
ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.